സാറേ, അതുപോലെ ഈ യുവാക്കളുടെ എഡ്യൂക്കേഷൻ, തൊഴിൽ, വിവാഹം എന്നീ കാര്യങ്ങളിൽ എങ്ങനെ ചർച്ചിനൊരു പരിഹാരം കണ്ടെത്താൻ കഴിയും?
ഓക്കെ, വിവാഹവുമായി ബന്ധപ്പെട്ട് നമ്മൾ ചിന്തിക്കുമ്പം മാറി വരുന്ന സാഹചര്യങ്ങളെ ചേർത്ത് പഠിക്കുമ്പോൾ വിവാഹത്തോടൊരു തരം വിരക്തി നമ്മുടെ കുട്ടികൾക്കുണ്ട്.
ഉണ്ട്.
പൊതുവെയുള്ള ഒരു ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആൺകുട്ടികൾ വിവാഹിതരല്ലാതെ തുടരുന്ന ഒരു അനുഭവമുണ്ട്.
അനുഭവം. അതെ അതെ
കാരണം പെൺകുട്ടികളെല്ലാം തന്നെ നേഴ്സിംഗ് പോലെയുള്ള കോഴ്സുകൾ പഠിച്ചിട്ട് അവർ വിദേശ രാജ്യങ്ങളിൽ പോവുകയും അവർ സെൽഫ് സഫിഷ്യൻ്റായി മാറിക്കഴിയുമ്പോൾ അവർ പിന്നെ കല്യാണത്തിനോടൊന്നും അത്ര താല്പര്യമില്ലാതെ പോവുകയും നാട്ടിലുള്ള ആൺകുട്ടികൾ പൊതുവെ എന്താ പറയുന്നത്, വിദ്യാഭ്യാസത്തിന് അത്ര വലിയ വിദ്യാഭ്യാസം ചെയ്യുന്ന ആളുകൾ അല്ല.
അതെ അതെ വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ താല്പര്യമില്ല. അല്ല,
അവർക്കിപ്പോൾ പെൺകുട്ടികളെ കിട്ടാൻ തന്നെ വലിയ പാടാണ്.
ബുദ്ധിമുട്ട്.
പിന്നെ നമ്മുടെ ഇടയിലെ ഈ വിദ്യാഭ്യാസം, തൊഴിലെന്നുള്ള കാര്യം, അതിൽ വിദ്യാഭ്യാസത്തെ പറ്റി ആദ്യം ചിന്തിക്കുമ്പോൾ റീസെൻ്റ്ലി നമ്മുടെ എഡ്യൂക്കേഷണൽ ലെവലിൽ വന്നിട്ടുള്ളൊരു കാര്യം ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് നടത്തിയിട്ട് കുട്ടിയെ അതിനനുസരിച്ച് പരുവപ്പെടുത്തുക എന്നുള്ളതാണ്. ഏത് സ്കില്ലാണ് ആ കുട്ടിക്കുള്ളത് അതിനനുസരിച്ച് കുട്ടിയെ പരുവപ്പെടുത്തുക എന്നൊരു സംഗതിയിലേക്കാണ് ഇപ്പോഴത്തെ ഒരു എഡ്യൂക്കേഷണൽ ചിന്താഗതി വന്നിരിക്കുന്നത്.
അതെ,
ഇപ്പം 100-ൽ 100 കിട്ടുന്ന കുട്ടിയെ നമ്മളൊരു ജോലി സ്ഥലത്ത് കൊണ്ടാക്കിയാൽ ആൾ കേപ്പബിൾ അല്ല. കാണാതെ പഠിച്ചോ ബുദ്ധി ഉപയോഗിച്ചോ ഒക്കെ 100-ൽ 100 എന്ത് ചെയ്യുന്നുണ്ട്, മേടിക്കുന്നുണ്ട്.
മേടിക്കും.
പക്ഷെങ്കിൽ ആ ജോലിയിൽ നമ്മൾ കൊണ്ടാക്കുന്ന ജോലിയിൽ ആ കുട്ടി എന്തല്ല, ചിലപ്പോൾ അതിന്റെ മത്സര പരീക്ഷ ജയിച്ചിട്ടായിരിക്കും അവിടെ പോകുന്നത്, അതിൽ കേപ്പബിൾ അല്ല.
അതെ
ഒന്നാമതായി നമ്മുടെ ചർച്ചിലുള്ള കുട്ടികളെ സംബന്ധിച്ച് അവർക്കൊരു ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് നടത്തുക, അതിനനുസരിച്ച് ആ കുട്ടികളെ എന്ത് ചെയ്യുക, പേരൻസിന്റെ സഹായത്തോടു കൂടി ആ കുട്ടികൾക്ക് മുന്നോട്ട് പോകാനുള്ള സാഹചര്യങ്ങൾ നമ്മൾ ഒരുക്കി കൊടുക്കുക.
അതെ അതെ ഒരുക്കി കൊടുക്കും.
തന്നെയുമല്ല, ഈ വിദ്യാഭ്യാസം ചെയ്യുന്ന ചെറുപ്പക്കാരായിട്ടുള്ള കുട്ടികൾ ചർച്ച് എങ്ങനെയാ അവരുടെ വിഷയങ്ങളെ അഡ്രസ്സ് ചെയ്യുമെന്നൊരു ചോദ്യമുണ്ട്. അതിനകത്ത് ഈ ചർച്ച് കമ്മിറ്റി എന്ന് പറയുന്നത്, ചർച്ച് കമ്മിറ്റി ഈ കുട്ടികളുടെ വിഷയങ്ങളും കൂടെ അഡ്രസ്സ് ചെയ്യാനുള്ള കമ്മിറ്റിയാണ്.
അതെ അതെ അതെ
കുട്ടികളുടെയും സ്ത്രീകളുടെയും മുതിർന്നവരുടെയും എല്ലാ ആളുകളുടെയും കാര്യങ്ങൾ അഡ്രസ്സ് ചെയ്യുന്നൊരിടമാണ് ചർച്ച് കമ്മിറ്റി എന്ന് പറയുന്നത്.
ചർച്ച
അപ്പൊ ഈ ചർച്ച് കമ്മിറ്റിക്കകത്ത് കുറച്ചും കൂടെ സ്വാതന്ത്ര്യത്തോടെ ഇടപെടാനുള്ള ഒരു സാഹചര്യം ആദ്യം തന്നെ ഉണ്ടാക്കപ്പെടണം. അങ്ങനെ ഉണ്ടാക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് ചെറുപ്പക്കാരുടെ പ്രതിനിധികളെ കൂടെ എന്ത് ചെയ്യണം, ഉൾപ്പെടുത്തി കൊണ്ടുവരണം.
കൊണ്ടുവരണം.
എന്നിട്ട് ആ പ്രതിനിധിയോട് അവരുടെ പ്രശ്നങ്ങൾ ആരായണം.
അതെ,
ആ ചർച്ചിൽ എത്ര കുട്ടികളുണ്ടോ, അവരെന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നത്, അവരുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്. ഇപ്പൊ നേഴ്സിങ്ങിന് പോകുന്നൊരു പെൺകുട്ടിയാണ്, നിർധനയായൊരു പെൺകുട്ടിയാണ്, അവൾ നേഴ്സിങ്ങിന് പോകാൻ ആഗ്രഹിക്കുന്നു.
എന്തൊക്കെയാണ്
നേഴ്സിങ്ങിന് പോകാനുള്ള സാമ്പത്തികമുണ്ടോ, ഇല്ലെങ്കിൽ നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത് എന്ന രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, അതിനെ നമുക്ക് അത്തരം പ്രശ്നങ്ങളെ നമുക്ക് ഡീൽ ചെയ്യാനായിട്ട് പറ്റും.
സാമ്പത്തികമായി ചെയ്യാൻ പറ്റുന്നത്?
തന്നെയല്ല, ഇപ്പം ഈ എന്താ പറയുന്നത്, ഈ എന്താ അവിഹിതമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് സഞ്ചരിക്കുന്ന ആളുകളും ഉണ്ട്.
ഉണ്ട്.
അപ്പം അവിഹിതമായിട്ടുള്ള ആളുകൾ സഞ്ചരിക്കുന്ന ആളുകളെ സംബന്ധിച്ച് പിന്നെ ദൈവഹിതമല്ലെന്നും പറഞ്ഞ് നമ്മൾ അവരെ എന്ത് ചെയ്യുന്നത്, തള്ളിക്കളയാണ് ചെയ്യുന്നത്.
അതെ അതെ അതെ.
പക്ഷെങ്കിൽ അങ്ങനെയല്ല. ഇപ്പം ഇമ്മോറൽ പ്രാക്ടീസസിൽ ഏർപ്പെടുന്ന നമ്മുടെ കുട്ടികളെ സംബന്ധിച്ച് അവർക്ക് വേണ്ടുന്ന ഗൈഡൻസ് കൊടുക്കാനും അവർക്ക് വേണ്ടുന്ന കൗൺസിലിംഗ് കൊടുക്കാനുമുള്ള സാഹചര്യം നമ്മൾ ഒരുക്കണം.
ഒരുക്കുക,
ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ഒന്നാമത് നമ്മൾ നടത്തണം. രണ്ടാമത് ഈ കുട്ടികളുടെ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയുള്ള നമ്മുടെ ചർച്ച് കമ്മിറ്റി വേദിയിൽ ഇവരുടെ ഒരു പ്രതിനിധി ഉണ്ടാവണം.
ഇവരെ ഉൾപ്പെടുത്തണം.
അത് ജില്ലാ കമ്മിറ്റിയിലും അതുപോലെ തന്നെ സഭയുടെ ജില്ലാ കമ്മിറ്റി നമ്മൾ വിളിക്കുന്നില്ല, ഡിസ്ട്രിക്ട് കൗൺസിലിലും സഭയുടെ കൗൺസിലിലും ഇവരുടെ പ്രതിനിധി ഉണ്ടാകണം. നമ്മുടെ ഈ സംസ്ഥാനത്തിലുള്ള എല്ലാ കുട്ടികളുടെയും പ്രശ്നങ്ങൾ അവിടെ ഡിസ്കസ് ചെയ്യണം. ഇപ്പൊ ലോക്കൽ കമ്മിറ്റിയിലുള്ള പ്രതിനിധി അവിടുത്തെ വിഷയങ്ങൾ സെൻട്രൽ അവതരിപ്പിക്കുന്നു, സെൻട്രൽ പ്രതിനിധികൾ എത്തുന്ന വിഷയങ്ങൾ സ്റ്റേറ്റ് ലെവലിൽ എത്തുന്നു. അതിന് മുൻഗണന കൊടുത്തുകൊണ്ട് അതിന് പ്രധാനപ്പെട്ട വിഷയങ്ങളെ സ്റ്റേറ്റ് കമ്മിറ്റി എന്ത് ചെയ്യണം, അതിനെ സ്റ്റേറ്റ് കൗൺസിൽ അതിനെ ഡീൽ ചെയ്യുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോകേണ്ടതായിട്ടുണ്ട്.
അതെ അതെ.
ഒന്ന്
അപ്പൊ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പരിഹരിക്കാൻ പറ്റും.
പറ്റും, തീർച്ചയായിട്ടും പറ്റും, തീർച്ചയായിട്ടും
നമ്മുടെ ചെറുപ്പക്കാരുടെ ഇടയിലുള്ള പ്രശ്നങ്ങൾ അന്നേരം പരിഹരിക്കപ്പെടും.
പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. നമുക്ക് പരിഹരിക്കപ്പെടും എന്നതിനേക്കാൾ ഉപരി നമുക്കൊരു സപ്പോർട്ടീവ് ഹാൻഡായിട്ട് നിൽക്കാൻ പറ്റും.
അതെ,
അവർക്കപ്പൊ അവരുടെ കൂടെ നമ്മൾ കൂടെ ഉണ്ടെന്ന് തോന്നലുണ്ട്.
ഉണ്ടെന്നുള്ളൊരു തോന്നൽ
അപ്പൊ അങ്ങനെ തോന്നുമ്പോൾ തീർച്ചയായിട്ടും ഇവർ ചർച്ച് വിട്ടൊന്നും എന്ത് ചെയ്യത്തില്ല, പുറത്തേക്ക് പോകില്ല.
പോകില്ല.
അപ്പൊ ഒന്ന് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ആണ്. രണ്ടാമത് നമ്മൾ കരിയർ ഗൈഡൻസ് ക്ലാസ്സുകൾ കൃത്യമായിട്ട് നമ്മുടെ ചർച്ചുകളിൽ പ്ലാൻ ചെയ്യണം. മുമ്പേ പറഞ്ഞതുപോലെയുള്ള കമ്മ്യൂണിക്കേഷൻ, അതുപോലെ തന്നെ മാത്തമാറ്റിക്സിന്റെ ബേസിക്, സയൻസിന്റെ ബേസിക് ക്ലാസ്സുകൾ നമ്മൾ നമ്മുടെ ചർച്ചുകളിൽ കണ്ടക്ട് ചെയ്യുക. ജനറൽ നോളജ്, കേരളത്തിലെ ഒരു പ്രശ്നം, നമ്മുടെ കുട്ടികൾ പരീക്ഷയിൽ നല്ല മാർക്ക് വാങ്ങാറുണ്ട്, പക്ഷെങ്കിൽ ജനറൽ നോളജ് കുട്ടികൾക്ക് വലിയ പിടുത്തമില്ല.
അതെ, ഇല്ല,
അതുകൊണ്ട് തന്നെ മത്സര പരീക്ഷകളിൽ അവരെന്ത് ചെയ്യുന്നു, തോക്കുന്നു.
തോക്കും.
നമ്മുടെ ചർച്ചുകളിൽ തന്നെ അവരുടെ ജനറൽ നോളജ് വർദ്ധിപ്പിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് നമുക്ക് പറ്റും. ഇപ്പം തന്നെ ഹയർ സെക്കൻഡറി ഡെയിലി ഡോസ് എന്ന് പറയുന്നൊരു സംഭവം തുടങ്ങിയിട്ടുണ്ട്. ഡെയിലി ഡോസ്, ഓരോ ദിവസം ഓരോ ജനറൽ നോളജ് ക്വസ്റ്റ്യൻ ഇട്ട് പഠിക്കുന്നു. ഒരു മാസം തീരാറാകുമ്പോൾ ഇത് മൊത്തം അവർക്ക് PDF print എടുത്ത് എന്ത് ചെയ്യാം, വായിച്ചു നോക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ട്.
പേടിക്കും
അപ്പൊ ചർച്ചിന് കൃത്യമായിട്ടും കുട്ടികളുടെ സമൂലമായ വളർച്ചയിൽ, സ്പിരിച്വൽ വളർച്ച മാത്രമല്ല, കുട്ടികളുടെ കരിയറുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ചിന് ഇടപെടാനായിട്ട് കഴിയും.
മാത്രമല്ല കഴിയും.
അവർക്ക് തൊഴിൽ നൽകുന്ന കാര്യത്തിൽ ചർച്ചിന് ഇടപെടാനായിട്ട് പറ്റും. പിന്നെ വേറൊരു കാര്യം ഞാൻ ഇടയ്ക്ക് പറയണമെന്ന് ആഗ്രഹിച്ചൊരു കാര്യം കൂടെ ഞാൻ പറയുന്നു. ബന്ധക്കോസ്തരായിട്ടുള്ള നമ്മുടെ അഭ്യസ്ത വിദ്യരായിട്ടുള്ള കുട്ടികളുടെ കണക്കെടുത്തിട്ട് വിദേശ രാജ്യങ്ങളിലുള്ള നമ്മുടെ സഹോദരങ്ങൾ അവർക്ക് ജോലി എത്തിക്കാനുള്ള സാഹചര്യങ്ങൾ ചെയ്യുന്നത് നന്നായിരിക്കും.
അതെ അതെ
ഗൾഫിൽ ഒക്കെ നമ്മുടെ ബന്ധക്കോസ്തരായിട്ടുള്ള മാനേജർമാരുണ്ട് ഗൾഫിലൊക്കെ പല സ്ഥാപനങ്ങളിലുണ്ട്.
അതെ അതെ
അപ്പൊ നമ്മുടെ എല്ലാ കമ്മ്യൂണിറ്റിയും അവരവരുടെ കമ്മ്യൂണിറ്റിയിലുള്ള ആളുകളെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്, ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
പ്രൊമോട്ട് ചെയ്യുന്നു.
എന്തിനാ ചെയ്യുന്നത്?
അവരുടെ കമ്മ്യൂണിറ്റി വളരാനും
കമ്മ്യൂണിറ്റി വളരാനും ഈ കുട്ടികൾ അവിടെ തന്നെ കാണണം, ചെറുപ്പക്കാർ അവിടെ തന്നെ ഉണ്ടാവണം.
കാണണം.
അപ്പോഴാണ് അവർക്ക് വളർച്ച ഉണ്ടാവുക, സമൂഹം വിട്ടു പോരെ.
അവരാ സമൂഹം വിട്ടു പോകരുത്.
അപ്പൊ ഇവിടെ നമ്മൾ ഈ പ്രൈവറ്റൈസേഷൻ ഒഴിവാക്കണം. ഞാനും എൻ്റെ വീട്ടുകാരും മാത്രം വളർന്നാൽ മതി എന്നുള്ള കാര്യത്തിൽ നിന്ന് നമ്മുടെ എല്ലാ കുഞ്ഞുങ്ങളും വളർച്ച പ്രാപിക്കണം.
അതെ,
നമ്മുടെ യോഗത്തിന് പ്രാർത്ഥനയ്ക്ക് കൂടുന്ന എല്ലാ കുടുംബങ്ങൾക്കും സന്തോഷവും സമാധാനവും ഉണ്ടാകണം. അപ്പൊ അങ്ങനെ അത്തരം തൊഴിൽ സാധ്യത നിലനിർത്തിക്കൊണ്ട് തന്നെ നമ്മുടെ കുട്ടികൾക്ക് കൂടുതൽ അവസരങ്ങൾ നൽകാൻ നമ്മുടെ ആളുകൾ തന്നെ തയ്യാറാകണം.
തയ്യാറായ.
ഈ കരിയറുമായിട്ട് ബന്ധപ്പെട്ടൊരു കരിയർ ഡിപ്പാർട്ട്മെന്റ് തന്നെ സ്റ്റാർട്ട് ചെയ്യുകയും നമ്മുടെ ഈ പ്രപഞ്ചത്തിന്റെ പലയിടങ്ങളിൽ, ഭൂമിയുടെ പലയിടങ്ങളിൽ ജോലി ചെയ്യുന്ന പ്രഗത്ഭരായിട്ടുള്ള ആളുകളുടെ ഒരു ലിസ്റ്റ് നമ്മൾ എടുത്തിട്ട് നമ്മുടെ ചർച്ചുകൾ അവരുമായി സംസാരിച്ച് നമ്മുടെ കുട്ടികളെ റിക്രൂട്ട് ചെയ്യാനായിട്ട് പറ്റും.
അതെ അതെ, കോണ്ടാക്ട് ചെയ്ത്
സ്റ്റേറ്റ് കൗൺസിലുകളിൽ വിദ്യാഭ്യാസ വിദഗ്ധരായിട്ടുള്ള ആളുകളെ എന്ത് ചെയ്യണം? ഉൾപ്പെടുത്തണം.
ഉൾപ്പെടുത്തണം,
ഈ കരിയറുമായിട്ട് ബന്ധപ്പെട്ട് ചിന്തിക്കുന്ന ആളുകളെ അതിന് ഒഫീഷ്യൽസിനെ ഉൾപ്പെടുത്തണം.
അതിൽ ഉൾപ്പെടുത്തണം.
അപ്പൊ അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഇതിനെയൊക്കെ അഡ്രസ് ചെയ്യാനായിട്ട് പറ്റും.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മൾ അഡ്രസ്സ് ചെയ്ത് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ യുവതി യുവാക്കന്മാരെ നമ്മുടെ സഭ വിട്ടു പോവുകയോ മറ്റൊരിടങ്ങളിലേക്ക് പോവുകയോ ചെയ്യില്ല, കൂടെ ഉണ്ടാവും.
ഇല്ല, അത് നമ്മുടെ കൂടെ ഉണ്ടാവും, കൂടെ ഉണ്ടാവും. മറ്റേ അങ്ങനല്ല, അവരെ നോക്കാത്ത ഒരു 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 കൂട്ടം ആളുകളെ അവരൊരിക്കലും ശ്രദ്ധിക്കില്ല. അവരവരുടെ വഴിക്ക് പോകുക, അത്രയേ ഉള്ളൂ.
സാറേ, അതുപോലെ തന്നെ പല കാര്യങ്ങളിലും ഈ യുവതി യുവാക്കളുടെ മേൽ സഭ ആധികാരികമായി കൈകടത്തുന്നുണ്ട്. അനാവശ്യമായ കാര്യങ്ങൾ, വ്യക്തിപരമായ കാര്യങ്ങൾ
ഓക്കെ, കുട്ടികളുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കും വിധത്തിലുള്ള കൈകടത്തലുകൾ, മാതാപിതാക്കൾ പോലും കൈകടത്താത്ത മേഖലയിൽ സഭകൾ എന്ത് ചെയ്യുന്നു?
ഖനിക്കുന്നു. അതെ, കൈകടത്തുന്നു
കൈകടത്തുകയും വർത്താനം പറയുകയും അനാവശ്യമായ നിയമങ്ങൾ ഉണ്ടാക്കുകയും ആ നിയമങ്ങളിൽ ഈ കുട്ടികളെ തളച്ചിടാൻ ശ്രമിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ട്.
ചെയ്യും ഉണ്ട്.
ചങ്ങലകളിൽ എങ്ങനെയാണ് ഒരാളെ നമ്മൾ ചങ്ങലയിടുന്നത്, അല്ലെ നോർമലായിട്ടുള്ള ഒരാളെ ചങ്ങലക്കിടുന്ന ഒരു അവസ്ഥയുണ്ട്.
ഒരു അനുഭവം.
ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ചർച്ചിന്റെ ഡ്രസ് കോഡുകൾ എന്നൊരു പ്രശ്നമുണ്ട്.
അതെ അതെ,
ചർച്ചിന്റെ ഡ്രസ് കോഡ്, ഈ ചൈൽഡ് റൈറ്റ്സ് ഒക്കെ വളരെ പ്രധാനമായി ചർച്ച ചെയ്യുന്നൊരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
ജീവിക്കുന്നത്
കുട്ടികളുടെ നിയമങ്ങൾ, അപ്പൊ കുട്ടികൾക്ക് അവരുടെ റൈറ്റ്സ് ഉണ്ട്. എന്ത് കഴിക്കണം, എന്തുടുക്കണം, എന്ത് കുടിക്കണം, എന്ത് പഠിക്കണം, എവിടെ പോകണം, എങ്ങനെ പോകണം, എന്തിനു പോകണം, ഇതൊന്നും ചോദിക്കാൻ ഇവിടെ ആരും ഇല്ല.
എന്ത് കൊടുക്കും. അതെ അതെ,
കാരണം അത്രയും സ്വാതന്ത്ര്യം കുട്ടികൾക്ക് കൊടുക്കുന്നൊരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
ജീവിക്കുന്നത്.
കഴിഞ്ഞ ദിവസം ഒരു അധ്യാപകൻ കുട്ടിയെ തിരിച്ചടിച്ചു. കുട്ടിയെ തിരിച്ചടിച്ച് +2 അധ്യാപകനാണെന്ന് തോന്നുന്നു. കുട്ടിയെ തിരിച്ചടിച്ചതിന് ആ അധ്യാപകനെ എന്ത് ചെയ്തു? സസ്പെൻഡ് ചെയ്ത് കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടതാണ്.
അതെ,
അപ്പൊ കുട്ടികളുടെ റൈറ്റ്സിനെ പറ്റി സഭയിലുള്ള ആളുകൾ ബോധവാന്മാരാകണം എന്നുള്ളതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
അതെ അതെ അതെ.
ചർച്ച് ഈ ഡ്രസ് കോഡുകളെ പറ്റി പറയുമ്പോൾ ചില സഭകളിൽ, പത്തനംതിട്ട ജില്ലയിലെ ഒരു സഭയോ ഒരു സ്ഥലത്തുള്ളൊരു സഭയുണ്ട്, അതിനകത്ത് ഞാൻ ആ സ്ഥലത്തിന്റെ പേര് പറയാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. അപ്പം ആ സഭയില് പെർമനന്റ് മെമ്പർഷിപ്പ് വേണമെങ്കിൽ അവർ പറയുന്ന ഒരു ഡ്രസ് കോഡുണ്ട്, അതിനൊരു ബുക്ക് അവരുടെ കയ്യിലുണ്ട്. അപ്പൊ അവിടെ അംഗത്വത്തിന് വേണ്ടി വരുന്ന ആളുകൾക്ക് അവരാദ്യം കുറച്ച് ദിവസം കഴിഞ്ഞ് ഈ ബുക്ക് കൊടുത്തിട്ട് പറയും, ഇതിനകത്ത് ഡ്രസ് കോഡുണ്ട്.
ഈ ബുക്ക് നൽകും
ഡ്രസ് കോഡിനകത്ത് കൃത്യമായിട്ട് അവരതിൻ്റെ അളവുകളും കാര്യങ്ങളും എന്ത് തുണിയായിരിക്കണം ഇത് അവരെന്ത് ചെയ്തിട്ടുണ്ട്, ഇത് നിങ്ങൾ അംഗീകരിക്കുമെങ്കിൽ മാത്രം ഇങ്ങോട്ട് വന്നാൽ മതി എന്ന് പറയുന്നൊരു കാര്യമുണ്ട്.
പറഞ്ഞിട്ടുണ്ട്, വന്നാൽ മതി,
ഒരു പക്ഷെങ്കിൽ 75% ആളുകളും അത് അംഗീകരിക്കുക, 80% അത് അംഗീകരിക്കുമായിരിക്കും.
അംഗീകരിക്കുന്നു.
കാരണം ദൈവത്തോട് മറുതലിക്കരുതെന്നൊക്കെ പറഞ്ഞു വേണമെങ്കിൽ അവർ അംഗീകരിച്ചേക്കുമായിരിക്കും. പക്ഷെ അന്നേരം ബാക്കി 20% ആളുകളുണ്ട്, അല്ലെ 25% ആളുകൾ അതിനോട് യോജിക്കുന്ന ആളുകളല്ല, അതിനോട് താല്പര്യമുള്ള ആളുകൾ അല്ല.
അതെ, യോജിക്കുന്നു.
അപ്പൊ ബന്ധക്കോസ് സഭകളിലുള്ള വളരെ കർശനമായ പഠിപ്പിക്കല്, വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളുണ്ട്, അതുപോലെ ഡ്രസ് കോഡുകൾ, ബന്ധങ്ങള് അല്ലെ, ബന്ധങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളുണ്ട്, മ്യൂസിക്കുമായി ബന്ധപ്പെട്ടുള്ള നമ്മുടെ പഠിപ്പിക്കലുകൾ, നേരത്തെ പറഞ്ഞ ജീവിത രീതികളുമായി ബന്ധപ്പെട്ടുള്ള നമ്മുടെ പഠിപ്പിക്കലുകളാണ്.
നമ്മൾ പറഞ്ഞ പഠിപ്പിക്കലുകളുണ്ട്.
അപ്പൊ ഇവിടെ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു കുട്ടി നമ്മുടെ ചർച്ചിലേക്ക് വരുന്നു. ചർച്ചിലേക്ക് വന്ന് കുറെ ദിവസം കഴിയുമ്പോൾ ആ കുട്ടിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞാൽ ഫീൽ ജഡ്ജ്ഡ്. അവളെ അല്ലെ അവനെ ആരൊക്കെയോ മുൻവിധിയോടുകൂടെ നോക്കുന്നു, അല്ലെ അവളെ വിധിക്കുന്നു.
നോക്കുന്നു.
മോളെ ഇച്ചിരി കൂടെ ഇറക്കമുള്ള ടോപ്പ് കിട്ടിയില്ലേ,
അതെ,
എന്തിനാണ് ഈ ലെഗിൻസ് ഇട്ടുകൊണ്ട് ഇവിടെ വന്നിരിക്കുന്നത്, ഒരു ഷോളൊക്കെ തലയിൽ ഇട്ടുകൂടെ, എന്തിനാണ് ഫേഷ്യല് ചെയ്യുന്നത്, ലിപ്സ്റ്റിക് എന്തിനാണ് ഇടുന്നത്, നെയിൽ പോളിഷ് എന്തിനാണ് ഇടുന്നത്, അല്ലേ?
വന്നു ഇടുന്നു, ചെയ്യുന്നു, ഇടുന്നത്, നെയിൽ പോളിഷ്
അപ്പൊ ഇങ്ങനെ കുറേ ചോദ്യങ്ങൾ ഈ കുട്ടികളിലേക്ക് ചെല്ലുമ്പോൾ ആക്ച്വലി അവരെ സംബന്ധിച്ച് അവരിതൊന്നും ബോധവാന്മാരല്ല. ഈ കുട്ടികൾ അവർ വളരെ സന്തോഷത്തോടെ അവരുടെ സ്വാതന്ത്ര്യം ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമ്മുടെ സഭയിലേക്ക് വരുമ്പോൾ ഈ കുട്ടികൾ എന്താ അവരെ വളരെ മുൻവിധിയോടുകൂടെ കാണുമ്പോൾ അവർക്ക് തീർച്ചയായിട്ടും അതിൻ്റെ ഒരു വേദന അവർക്ക് ഉണ്ടാകാറുണ്ട്.
മോഹൻലാലല്ല ഉണ്ടാകും
അപ്പോൾ തന്നെ ആ ഒരു വേദനയിൽ നിന്ന് അവർ കൂടുതൽ റിബല്യസ് ആവുകയാണ് ചെയ്യുന്നത്.
ചെയ്യുന്നത്.
ഒരുതരം മത്സരം, ഒരുതരം ദേഷ്യ സ്വഭാവം അല്ലെങ്കിൽ മത്സര സ്വഭാവം അവരിൽ കയറുകയും അവര് ഈ സഭയ്ക്കെതിരെ തിരിയുകയും കുറെ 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 കുട്ടികൾ ഈ സഭയ്ക്കെതിരെ തിരിഞ്ഞ് അവരങ്ങ് വിട്ടുപോകും.
താല്പര്യമില്ലായ്മ ഉണ്ടാവും. അതെ,
ആൺപിള്ളേരെ സംബന്ധിച്ച് ഒരു +2 ഒക്കെ കഴിഞ്ഞാൽ പള്ളിയിലോട്ട് വരുത്തേയില്ല. പെൺകുട്ടികളെ സംബന്ധിച്ച് ചില പെൺകുട്ടികളും ചില ആൺകുട്ടികളും പള്ളിയിലൊക്കെ വരും, പക്ഷെ അവർക്ക് വളരെ രഹസ്യമായ ഒരു സ്വഭാവം അവരെന്ത് ചെയ്യും,
ഉണ്ടാവും.
അവർക്കൊരു സീക്രട്ടീവ് ബിഹേവിയർ അവർ ഫോളോ ചെയ്യാനായിട്ട് തുടങ്ങും. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള വളരെ strict teachings on dress code, music, life style, ഇതെല്ലാം ഒരു പരിധി വരെ നമ്മുടെ യുവതി യുവാക്കന്മാരെ സഭയിൽ നിന്ന് ആട്ടിപ്പായിക്കുന്ന, അയക്കുന്ന, ദൂരേക്ക് വിടുന്ന കാര്യങ്ങളാണെന്ന് നമ്മൾ മനസ്സിലാക്കണം.
അകറ്റും.
നല്ല രീതിയിൽ വസ്ത്രം ധരിക്കണമെന്ന് നമുക്ക് പറയാം.
അതെ,
അത് പറയേണ്ട രീതിയിൽ പറയേണ്ട സമയത്ത് അത് പറയുക. പൊതുവേദിയിൽ കുട്ടികളെ എന്ത് ചെയ്യാൻ പാടില്ല, ആക്ഷേപിക്കാൻ പാടില്ല.
ആക്ഷേപിക്കാൻ പാടില്ല.
അത് കുട്ടികളുടെ മനസ്സിനേൽക്കുന്ന മുറിവാണ്. ആ മുറിവ് പിന്നെ ഒരിക്കലും ആ മുറിവ് ഉണങ്ങാൻ വരിക പാടാണ്.
പേഴ്സണൽ വിളിച്ച് സംസാരിക്കാൻ പാടില്ല.
സംസാരിക്കുക. അതുപോലെ തന്നെ ഈ എന്താ പറയുന്നത്, ലൈംഗികതയെ പറ്റിയുള്ള ചർച്ചകൾ, ആൽക്കഹോളിനെ പറ്റിയുള്ള ചർച്ചകൾ, ഡേറ്റിംഗ്.
അതെ അതെ, ചർച്ചകൾ
നമ്മുടെ ഇവിടെ ഡേറ്റിംഗ് ഇല്ല, വിദേശ രാജ്യങ്ങളിലൊക്കെ ഡേറ്റിംഗ് ഉണ്ട്. അപ്പൊ എന്താണ് ലൈംഗികത, എന്താണ് ആൽക്കഹോൾ, അതൊക്കെ ഫോർബിഡൻ വിഷയങ്ങളാണ്.
അതിനെപ്പറ്റിയൊന്നും നമ്മൾ സംസാരിക്കാറില്ല.
അതൊക്കെ നമുക്ക് നിഷേധിച്ചു കളഞ്ഞിട്ടുള്ള പ്രൊഹിബിറ്റഡ് ആയിട്ടുള്ള വിഷയങ്ങളാണ്.
അതെ അതെ,
അപ്പൊ ഈ കാര്യങ്ങളെ പറ്റി ഒരു കുട്ടിയോട് സെക്സ് എന്താണെന്ന് ആ കുട്ടിക്ക് നമുക്ക് ഇൻഫർമേഷൻ എന്ത് ചെയ്യണം, കൊടുത്തിരിക്കണം.
കൊടുക്കണം,
അതുപോലെ തന്നെ ഡേറ്റിംഗ് എന്താണെന്ന് ഇൻഫർമേഷൻ കൊടുക്കാൻ പറ്റണം. ഡേറ്റിംഗ് നമുക്കിവിടെ ഇല്ല, പക്ഷെ ഡേറ്റിംഗ് എന്നൊരു കാര്യമുണ്ട്, അതിങ്ങനെയാണെന്നെങ്കിലും പറയാം.
ഉണ്ട്,
ആൽക്കഹോളിനെ പറ്റിയുള്ള ഇൻഫർമേഷൻ അവർക്ക് കൊടുക്കണം.
കൊടുക്കണം,
ഇപ്പം ഞാൻ പറയാം, ഇപ്പം ഒരു 9ാം ക്ലാസ് 10ാം ക്ലാസ് ഒക്കെ ആകുമ്പം നമ്മുടെ ആൺകുട്ടികൾ പതിയെ പതിയെ ആൽക്കഹോളിലേക്ക് എന്ത് ചെയ്യുന്നുണ്ട്, നീങ്ങുന്നുണ്ട്.
പോകുന്നു.
ഇപ്പം ഒരു സിപ്പ് എടുത്ത് അവർ തുടങ്ങുന്നു, പിന്നെ അത് ക്വാർട്ടറായും ക്വാർട്ടറായും ഹാഫായും, പിന്നെ ഫുള്ളെടുക്കാനും, പിന്നെ കൂട്ടം കൂട്ടാനും, പിന്നെ പൈസ എന്താ പറയുന്നത്, അവര് പൈസ ഷെയർ ഇട്ട് മദ്യം കഴിക്കുന്ന ഒരു ലെവലിലോട്ട് പിന്നത്തേതിൽ എന്ത് ചെയ്യാറുണ്ട്, അവർ മാറാറുണ്ട്.
അതെ അതെ, പോകാറുണ്ട്
അപ്പൊ തന്നെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം ഈ ലഹരിയുമായി ബന്ധപ്പെട്ട് MDMA-യുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ വളരെ ഗൗരവമുള്ളൊരു കാര്യമാണ് ഇനി ഞാൻ പറയാനായിട്ട് പോകുന്നത്.
ബന്ധപ്പെട്ട്.
കാരണം ഈ MDMA പോലെയുള്ള ഈ ലഹരികളുടെ കാരിയേഴ്സ് ഉണ്ട്. അതൊരു സ്ഥലത്തുനിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്ന കുട്ടികളുണ്ട്.
അതെ,
ഈ കുട്ടികൾ ഈ സാധനം ഉപയോഗിക്കുന്നവരെ അല്ല, ഒരു 90% കുട്ടികൾ ഇത് ഉപയോഗിക്കുന്നവരെ അല്ല.
അല്ല,
പിന്നെ അവരെന്തിനാണ് ഇത് ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചാൽ അവർക്ക് ഇത്തിരി ചില്ലറ കമ്മീഷൻ കിട്ടും.
കിട്ടും,
അപ്പൊ അത്തരം സാഹചര്യങ്ങളിലേക്ക് നമ്മുടെ കുട്ടികളും വഴുതി പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ഏറെയാണ്.
അപ്പം സെക്സ് എന്താണ്, അതുപോലെ തന്നെ ആൽക്കഹോൾ എന്താണ്, അതുപോലെ തന്നെ നിരോധിത പുകയില ഐറ്റംസ് എന്താണ്, MDMA എന്താണ്, ഇതിനോടൊക്കെയുള്ള ബന്ധത്തിൽ നമ്മുടെ ഒരു ആറ്റിറ്റ്യൂഡ് അപ്രോച്ച് എന്തായിരിക്കണമെന്ന് കൃത്യമായി നമ്മൾ കുട്ടികൾക്ക് എന്ത് ചെയ്യണം, പറഞ്ഞു കൊടുക്കണം.
പറഞ്ഞു കൊടുക്കും,
അപ്പൊ നമുക്ക് ഈ സ്ട്രിക്റ്റ് മോറൽ എക്സ്പെക്ടേഷൻസ് ഒരു വലിയ പ്രശ്നമാണ്. നിങ്ങൾ ഇങ്ങനെ ജീവിക്കാവൂ, നിങ്ങൾ ഇങ്ങനെ വസ്ത്രം ധരിക്കാവൂ, നിങ്ങൾ ഇങ്ങനെ യാത്ര ചെയ്യാം, ഈ സ്റ്റൈലിൽ നടക്കരുത്, ഇത് നല്ല സ്റ്റൈലല്ല, ഇത് നിങ്ങൾ ഇങ്ങനെ നടക്കണം, നിങ്ങൾ ഇങ്ങനെ നോക്കണം, നിങ്ങൾ ഇങ്ങനെ സംസാരിക്കണം എന്നുള്ള കാര്യം നമ്മൾ അമിതമായി നമ്മുടെ കുട്ടികളെ എന്ത് ചെയ്യരുത്, അടിച്ചേൽപ്പിച്ച് അവരെ ഒരു ബഫൂണാക്കി പപ്പറ്റാക്കി മാറ്റാൻ ശ്രമിക്കാതെ അവരവരുടെ രീതിയിൽ വളരട്ടെ. ഇത്തരം കാര്യങ്ങളൊക്കെ അവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ പതിയെ പതിയെ എന്ത് ചെയ്യുക, അവരോട് പറഞ്ഞു കൊടുത്ത് അവരെ നമ്മുടെ അനുഭവത്തിൽ നമുക്ക് പിടിച്ചു നിർത്താനായിട്ട് പറ്റും.
പറഞ്ഞു കൊടുക്കും പറ്റത്തുള്ളൂ.
ഒരു പരിധി വരെ ഇങ്ങനെയുള്ള ഓവർ ആയിട്ടുള്ള കാര്യങ്ങൾ, മോറൽ എക്സ്പെക്ടേഷൻസ്, വളരെ കണിശമായിട്ടുള്ള ധാർമ്മിക പ്രതീക്ഷകൾ നമ്മുടെ യുവതി യുവാക്കന്മാരെ നമ്മുടെ സഭകളിൽ നിന്ന് അകറ്റിക്കളയുന്നു. ഒരിക്കലും തിരിച്ചു വരാത്ത വിധത്തിൽ അവര് അകലം വിട്ടു പോകാൻ അത് കാരണമാകുന്നുണ്ട്.